നമസ്കാരം. ആദ്യം മൂന്ന് ചിത്രങ്ങൾ നോക്കാം. ഒന്നാമത്തേത് അനിൽ അക്കരെ, തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പല വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം ഇടപെട്ടൊരു പ്രശ്നം ഹൈറിച്ച് എന്ന മണി ചെയിൻ കമ്പനിയുടെ തട്ടിപ്പുകൾക്ക് എതിരെ നിലപാടെടുത്ത് അതിന് ഇരയായ ആളുകളുടെ പരാതികൾ കേട്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പോൾ ഹൈറിച്ചിനെതിരായ കേസ് ജി എസ് ടി വകുപ്പ്, കേരള പോലീസ്, ഏറ്റവും ഒടുവിൽ ഇ ഡി വരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ ഉടമകൾ, പ്രധാന ഉടമകൾ കുറേ കാലമായിട്ട് ജയിലിലാണ്. രണ്ടാമത്തേത് കെ മുരളീധരൻ. മുരളീധരൻ ഹൈറിച്ചിനെ സംരക്ഷിക്കണം, തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറേ ആളുകൾ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത ആളാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രമാണ്. മൂന്നാമത്തേത് ആ ഉൽ സമരത്തിൽ അവർ ഉയർത്തിയ ബാനറാണ്. VD SATHEESAN പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി, പിന്നെ മുരളീധരൻ വരെയുള്ള ആളുകളുടെ ബാനർ വെച്ച് ഈ ഹൈറിച്ച് എന്ന സ്ഥാപനം തുറക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിലെ ബാനറാണ് ഈ മൂന്നാമത്തെ ചിത്രം. സേവ് ഹൈറിച്ച് ഫോറം എന്നൊരു കൂട്ടായ്മയാണ് പ്രതിഷേധ ധർണ നടത്തിയത്. അനിൽ അക്കരെ ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്നുണ്ട്. കെ മുരളീധരൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. പ്രതിപക്ഷ നേതാവും കുഞ്ഞാലിക്കുട്ടിയും ഇപ്പോഴും ഈ കാര്യമൊന്നും നിഷേധിച്ചിട്ടുമില്ല. ആലോചിച്ച് നോക്കണം, കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവ് നേതൃത്വം നൽകുന്ന ഒരു സ്ഥാപനത്തിനെതിരായ തട്ടിപ്പ് കേസിലുമായി ബന്ധപ്പെട്ട ഒരു സമരം, ആ സമരത്തെ പൊളിക്കും വിധത്തിൽ ഇതേ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് അനിൽ അക്കരയുടെ സമരം പൊളിക്കണം എന്ന പരോക്ഷ ആവശ്യം വരെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന വിധത്തിലുള്ള ആ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കണം എന്നാവശ്യപ്പെട്ടുള്ള മറ്റൊരു പ്രതിഷേധ ധർണ അത് നടത്തിയത് എവിടെയാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ധർണ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കെ മുരളീധരൻ പറഞ്ഞ ചില കാര്യങ്ങളും പ്രസക്തമാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ബാനറിലെ ചിത്രമാണ് ഞാൻ കാണിച്ചത്. ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഹൈറിച്ച് എന്താണ് സംഭവം എന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ ചർച്ചയിലേക്ക് ഇടം പിടിച്ച ഒരു കാര്യമാണ് കുറച്ചു നാൾ മുമ്പ്. അതുകൊണ്ട് വീണ്ടും ഈ സ്ഥാപനം ചെയ്യുന്ന തട്ടിപ്പുകളും അതിൻ്റെ തുടർച്ചയായി കേരള പോലീസും ഇ ഡിയും നടത്തുന്ന അന്വേഷണവും അതിൻ്റെ ഒരു പശ്ചാത്തലവും നമ്മൾ ഈ വീഡിയോയിൽ വിലയിരുത്തുകയാണ്. ഒരു വർഷത്തോളം അനിൽ അക്കരയുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ സമരങ്ങൾ, പ്രതിരോധം ഒക്കെ ഇതിൻ്റെ പശ്ചാത്തലമായി നമ്മൾ ഓർത്തെടുക്കണം. അതിനിടയിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യമടക്കം ചൂണ്ടിക്കാണിച്ച് കടുത്ത സാമ്പത്തിക സമാഹരണം നടത്തി തട്ടിപ്പ് നടന്നു എന്ന ആരോപണവും ഉയർന്നു. അതിപ്പോഴും സുരേഷ് ഗോപി നേരിട്ട് നിഷേധിക്കാൻ രംഗത്ത് വന്നിട്ടും ഇല്ല. ഹൈറിച്ചിലെ പ്രധാനപ്പെട്ട ഉടമകൾ ജയിലിലായിരിക്കെ തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് എന്നും പറഞ്ഞാണ് ഈ സമരം. ഹൈറിച്ചിൽ തൊഴിലാളികളുണ്ടോ? കുറേ പേരെ കബളിപ്പിച്ച് പണം സമാഹരിക്കുന്നു, അവർ പിന്നെയും കുറേ പേരെ ചേർക്കുന്നു. അങ്ങനെ കബളിപ്പിക്കപ്പെടുന്നവരും കബളിപ്പിക്കുന്നവരും അല്ലാതെ വേറെ തൊഴിലാളികൾ ഈ സ്ഥാപനത്തിൽ ഇല്ല എന്നാണ് പോലീസിൻ്റെയും ഇ ഡിയുടെയും റിപ്പോർട്ടുകൾ വായിച്ചാൽ മനസ്സിലാവുക. എന്നാൽ കെ മുരളീധരൻ തെറ്റിദ്ധരിച്ചിട്ടോ ശരിയായി ധരിച്ചിട്ടോ എന്തോ അവിടെ പോയി പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഇങ്ങ് വന്നു. സ്ഥാപനം പൂട്ടിക്കിടന്നത് മൂലം പതിനാറ് ലക്ഷത്തോളം പേരുടെ തൊഴിൽ നഷ്ടമായി എന്നും തൊഴിൽ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടണം എന്നുമാണ് മുരളീധരൻ തൻ്റെ പ്രസംഗത്തിൽ ഉന്നയിച്ച കാര്യം.
ഇപ്പൊ സാധാരണ രീതിയിൽ ഒരുപാട് നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാനലുകളുണ്ട്. കേരളം ചെറിയ സ്റ്റേറ്റ് ആണെങ്കിലും ചാനലുകൾ ഒരുപാടുണ്ട്. അപ്പൊ അവർക്ക് ചിലർക്കൊക്കെ വാർത്ത കിട്ടാതാകുമ്പോ ഏതെങ്കിലും സ്ഥാപനത്തിനെ കയറി പിടിക്കുന്നത് സ്ഥിരം.
അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചു പോകും. അങ്ങനെ കുറെ വാർത്തകളും ഒക്കെ വന്ന് പിന്നെ നമുക്ക് ഈ ഈ രംഗത്ത് മത്സരമുണ്ടല്ലോ, എല്ലാ രംഗത്തും മത്സരമുള്ള കൂട്ടത്തിൽ ഈ മേഖലയിൽ മത്സരമുണ്ട്. അപ്പൊ ഒരു സ്ഥാപനം മറ്റു സ്ഥാപനത്തിനെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ മേലെ ഇങ്ങനെ ഒരു എന്താ പറയുക നാടൻ ഭാഷയിൽ ഇങ്ങനെ പുലിവാല് വന്ന് ചാടിയത്.
മുരളീധരൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് അറ്റൻ ഈ കാര്യത്തിൽ സംസാരിച്ച് ഒരു ഫോൺ കോളിലൂടെ സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൂചന നമുക്ക് കിട്ടും. മുരളീധരനും കബളിപ്പിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. മുരളിയുമായി ഹൈറിച്ചിനെതിരെ പരാതി കൊടുത്തു എന്ന് കരുതാവുന്ന തരത്തിൽ സംസാരിച്ചൊരു വ്യക്തി അദ്ദേഹം ഫോണിൽ സംസാരിക്കുന്ന ഫോൺ വിളി നമുക്ക് കേൾക്കാം. അതിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷമുള്ള ഫോൺ കോളാണ്. അതിങ്ങനെയാണ്.
ഹലോ.
മുരളീധർ സാറല്ലേ?
അതെ.
സാറേ നമസ്കാരം, ഇത് മികേഷ് മാറി കണ്ണൂരിൽ നിന്നാണേ.
ആ ആ
ആ ഞങ്ങള് സാർ ഇന്നൊരു ഹൈറിച്ചിന്റെ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് കണ്ടു.
ആ ഉവ്വ് ഉവ്വ് അതിന്റെ ഞാൻ അതിൽ ഞാൻ അനിൽ അക്കരയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ നമ്മളിത് ജീവനക്കാരുടെ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടാ പോണത്.
അതെ അല്ലേ? കാരണം വെച്ചാല് അവര് ഏറ്റവും വലിയ തട്ടിപ്പുകാരായിരുന്നു സാറേ. ഞാനൊക്കെ എഫ് I R ഇട്ടയാണ്.
ആ അത് തന്നെ, ഇത് നമ്മളീ ജീവനക്കാരാന്ന് വിചാരിച്ചുള്ള ധാരണയല്ലേ പോകുന്നത്.
ഒരു ജീവനക്കാരില്ല, ഇവർ പക്കാ മണി ചെയിനായിരുന്നു.
ആ ജീവനക്കാര് ജീവനക്കാര് വഴിയാധാരമായി എന്ന് പറഞ്ഞിട്ടാണെന്ന് പങ്കെടുത്തത്.
അല്ലല്ല, ഇവരെല്ലാവരും കോടികൾ ഉണ്ടാക്കിയ ലീഡർമാരാണ് ഇന്ന് അവിടെ പങ്കെടുത്തത്.
ആ ആ പറഞ്ഞു പറഞ്ഞു അപ്പൊ അത് തന്നെ, അതാണ് അനിൽ അക്കരെ പറഞ്ഞു വരാം.
എല്ലാം പെരും കള്ളന്മാരായിരുന്നു. ഇന്ന് അവിടെ ഉണ്ടായിരുന്ന അബ്ദുൾ ബാരി മുതൽ എല്ലാവരും കോടികൾ ഉണ്ടാക്കിയവരാണ്. അപ്പൊ സാർ അതിന്റെ ഉദ്ഘാടനം ചെയ്ത കാണുമ്പോ സങ്കടം തോന്നി. ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ നമ്മൾ വിചാരിച്ചത് ഈ ജീ ജീവനക്കാർക്ക് ജോലിയില്ലാണ്ടായി അവരെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രസംഗിച്ചത്, അത്രയേ ഉള്ളൂ.
കാരണം ലോൺ എടുത്തിട്ടാണ് ഇതിലൊക്കെ ഇട്ടിട്ട് ഇവര് മണി ചെയിൻ നടത്തി.
അല്ലാണ്ട് കമ്പനിയെ ന്യായീകരിക്കുന്നൊന്നുമില്ല.
അത് അവരുടെ എം ഡി ഇപ്പോ അത് സാറ് പ്രസംഗിച്ചത് അങ്ങനെ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോഴാണ് റീന പ്രതാപൻ അതൊക്കെ കാണുമ്പോ സങ്കടം തോന്നുവാണ്.
അത് ശരി.
കാരണം സാറിങ്ങനെ അവർക്ക് അനുകൂലമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴേ
ആ ഇല്ല, മാനേജറിന്റെ വരുന്നൊന്നുമില്ല. അതായത് ഞാൻ ക്ലിയർ ചെയ്തോളൂ.
ഭയങ്കര സങ്കടമായിപ്പോയി അത്.
അനിൽ അക്കരെ നൽകിയ പരാതിയിലാണ് ഹൈറിച്ച് കമ്പനിയുടെ പൂട്ടാനിടയായ സംഭവവികാസങ്ങളുടെ തുടക്കം. ഇപ്പോഴും അനിൽ അക്കരയുടെ ഫേസ്ബുക്ക് പേജിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ നിരവധി ലൈവ് വീഡിയോകളും പത്രസമ്മേളനങ്ങളും കിടപ്പുണ്ട്. അന്ന് ഹൈറിച്ച് സിഇഒ ശ്രീന പ്രതാപൻ അനിൽ അക്കരയെ വെല്ലുവിളിക്കുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. അനിൽ അക്കരക്ക് പണിയൊന്നുമില്ലെങ്കിൽ ഹൈറിച്ചുകാരുടെ നെഞ്ചത്ത് കയറാതെ പോയി പാടത്ത് കിളക്കാൻ പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞുള്ള മാസ് ഡയലോഗ്, അതൊക്കെ നമ്മൾ വെച്ചിട്ട് ഒരു വീഡിയോ, ഒന്നിലധികം വീഡിയോ ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ ചെയ്തതുമാണ്. അക്കരയും വന്ന് ചുമ്മാതെ ഇരുന്നില്ല. ലൈവിൽ വന്ന് തൻ്റെ കയ്യിലെ തഴമ്പ് കാണിച്ച് താൻ ദിവസവും മണ്ണിൽ കിളക്കുന്ന കർഷകനാണെന്നും അധ്വാനിച്ചാണ് ജീവിക്കുന്നതെന്നും ഉള്ള മറുപടിയൊക്കെ പറഞ്ഞ് വലിയ ഒരു സംഘർഷം തന്നെ ഉണ്ടായിരുന്നു. അന്ന് ഹൈറിച്ചുകാർ അവരുടെ കൂടെ നിൽക്കുന്ന ആൾ എന്ന് പറഞ്ഞ് പോസ്റ്റ് അടിച്ചിരുന്നത് അവരുടെ ഒരു പ്രോഗ്രാമിന് വരികയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്ത സുരേഷ് ഗോപിയുടെ ചിത്രമായിരുന്നു. സുരേഷ് ഗോപി തൃശ്ശൂർ എം പി അല്ല, കേന്ദ്രമന്ത്രിയല്ല എന്നൊക്കെ ഓർക്കണം. ഹൈറിച്ചുകാർ ഒന്നാകെ സുരേഷ് ഗോപിയുടെ ചിത്രം വലിയ ആഘോഷത്തോടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഹൈറിച്ച് കേസിന്റെ നാൾ വഴികൾ ഈ പശ്ചാത്തലത്തിൽ നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് ബാക്കി കാര്യത്തിലേക്ക് വരാം. തൃശ്ശൂരിലാണ് കെ ഡി പ്രതാപൻ എന്നൊരാൾ രണ്ടായിരത്തി പതിനേഴ് കാലത്ത് ഹൈറിച്ച് എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. പ്രതാപൻ ഇതിനു മുമ്പ് മണി ചെയിൻ മാതൃകയിലെ നിരവധി കമ്പനികളിൽ പ്രവർത്തിക്കുകയും അവ പൊളിഞ്ഞ ശേഷം കേസുകളിൽ പ്രതിയാവുകയും ജയിലിൽ ഇതുമായി ബന്ധപ്പെട്ട ജയിൽ അറസ്റ്റ് ഒക്കെ നേരിടുകയും ചെയ്തിട്ടുള്ള ആളാണ്. നാനോ എക്സൽ എന്ന കമ്പനിയും പ്രതാപൻ തന്നെ പാർട്ട്ണറായ ഗ്രീൻകോ എന്ന കമ്പനിയും ഇങ്ങനെ പൂട്ടിപ്പോവുകയും നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുകയും തുടർന്ന് പ്രൊമോട്ടേഴ്സ് അറസ്റ്റിലാവുകയും ചെയ്ത വിവരങ്ങൾ വാർത്തകളായി പുറത്തു വന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും ഗൂഗിളിൽ തിരഞ്ഞാൽ ആ വാർത്തകളും കോടതി വിധികളും നമുക്ക് ലഭിക്കും. ഗ്രീൻകോ തട്ടിപ്പിൽ അറസ്റ്റിലായി കുറച്ചുനാൾ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതാപൻ പിന്നീട് സ്വന്തമായി തുടങ്ങിയ കമ്പനിയാണ് ഹൈറിച്ച്. ആദ്യം എണ്ണൂറ് രൂപ മുടക്കി ഒരു മെമ്പർഷിപ്പ് എടുക്കുക, അതിന് തുല്യമായ ഒരു ഉൽപ്പന്നം നൽകി ആളെ ചേർക്കുക, ആ ആൾ തനിക്ക് കീഴിൽ മറ്റുള്ളവരെ ചേർക്കും, അതിൽ നിന്നും ഒരു തുക കമ്മീഷൻ നൽകും. ഇങ്ങനെ സാധാരണ എം എൽ എം കമ്പനിയുടെ മോഡൽ പ്രവർത്തനം ഇത്. എന്നാൽ ഇതിൽ നിന്ന് വിചാരിച്ച ലാഭം ലഭിക്കാതായതോടെയാണ് പുതിയ ആശയങ്ങൾ ഹൈറിച്ചിൽ രൂപപ്പെടുത്തിയത്. മറ്റ് എം എൽ എം കമ്പനികളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെ ഈ കമ്പനിയിലേക്ക് കൊണ്ടുവരികയും എണ്ണൂറ് രൂപയുടെ മെമ്പർഷിപ്പിന് പകരം പുതിയ ആശയങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിന് ഡിജിറ്റൽ പ്ലാൻ എന്ന് പേരിടുകയും ചെയ്തു. എണ്ണൂറിന് പകരം പതിനായിരം രൂപ, പതിനായിരം രൂപയുടെ ഒരു വൗച്ചർ അത് വെച്ച് ഹൈറിച്ചിന്റെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പർച്ചേസ് ചെയ്യാം എന്ന ആശയം. അതോടൊപ്പം ഒരു ഡിജിറ്റൽ I D membership നൽകും. ഈ മെമ്പർമാർ തങ്ങളുടെ കെയർ ഓഫിൽ പുതിയ ആളുകൾ ചേർക്കുമ്പോൾ അതിൽ നിന്നും ഭീമമായ ഒരു തുക കമ്മീഷൻ ലഭിക്കും. ഇങ്ങനെ പതിനാറ് ലെവൽ കമ്മീഷൻ നൽകും എന്നതാണ് കമ്പനിയുടെ വാഗ്ദാനം. മാത്രമല്ല, ഇങ്ങനെ മെമ്പർമാരാവുന്നവർക്ക് ആഴ്ചയിൽ പൂൾ ഇൻകം എന്ന പേരിൽ ഒരു തുക ലഭിക്കുകയും ചെയ്യും. അത് ഇട്ടതിൻ്റെ മൂന്നിരട്ടി, അതായത് മുപ്പതിനായിരം രൂപ ലഭിക്കുന്നത് വരെ തുടരും. ആഴ്ചയിൽ ഒരു ഐ ഡിക്ക് ഏകദേശം നൂറ് രൂപക്കടുത്താണ് പൂൾ ഇൻകമായി നൽകി വന്നിരുന്നത്. അതായത് പതിനായിരം രൂപ ഇട്ട് വെറുതെ ഇരുന്നാൽ ആഴ്ചയിൽ നൂറ് രൂപ, മാസത്തിൽ നാനൂറ് രൂപ അക്കൗണ്ടിൽ വരും. ഇതാണ് യഥാർത്ഥത്തിൽ ആളുകളെ ഇതിലേക്ക് ആകർഷിച്ചത്. പതിനായിരം മാത്രമല്ല, അതിൻ്റെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാമെന്നായിരുന്നു കമ്പനിയുടെ പ്രഖ്യാപനം. അത് എം എൽ എം രീതിയിൽ പല തട്ടുകളും ലഗ്ഗുകളും ഒക്കെയായി ഇടുമ്പോൾ ഉള്ള ലാഭവും കമ്പനി പ്രതിനിധികൾ വിശദമാക്കുന്ന വീഡിയോകളിൽ പറഞ്ഞിരുന്നു. കമ്പനി പൂട്ടിയതോടെ അതെല്ലാം ഇപ്പോൾ മുക്കിയിരിക്കുകയാണ് ആ വീഡിയോകളടക്കം. എന്തായാലും ഡിജിറ്റൽ പ്ലാൻ സൂപ്പർ ഹിറ്റായി. ആളുകൾ പൈസ നിക്ഷേപിച്ചു തുടങ്ങി. ഹൈറിച്ച് ഫ്രാഞ്ചൈസി സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കാൻ തുടങ്ങി. സത്യത്തിൽ അത് പുതിയ സൂപ്പർ മാർക്കറ്റുകളല്ല എന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. പകരം നിലവിലുള്ള ചെറിയ സൂപ്പർ മാർക്കറ്റുകളിൽ ഹൈറിച്ചിൻ്റെ ബാനർ കൂടി വെക്കുന്നു, അവരുമായുള്ളൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഈ പൂൾ ഇൻകം നൽകാൻ കഴിയില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നു ഹൈറിച്ചിൻ്റെ ബിസിനസ് മോഡൽ എന്നത് ഇപ്പോഴും അജ്ഞാതമാണ്. അതാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇ ഡിയുടെ അന്വേഷണ വിഷയവും അതുതന്നെയാണ്. ഡിജിറ്റ് അതുകൊണ്ടാണ് ഈ ഇവരുടെ നിക്ഷേപ പണം മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ I D കുറേ നാൾ ഓടിക്കഴിഞ്ഞപ്പോഴാണ് അവർ അടുത്ത സ്കീമുമായി എത്തിയത്. ക്രിപ്റ്റോ കറൻസി ആയിരുന്നു. പിന്നീട് പതിനായിരവും എൺപതിനായിരവും ഒന്നും പോരാ, ഒറ്റയടിക്ക് മാക്സിമം നിക്ഷേപം എന്ന ലക്ഷ്യമിട്ട് ഒ ടി ടി ബോണ്ടുകൾ ആരംഭിച്ചു. അഞ്ച് ലക്ഷം രൂപയാണ് ഒരു ബോണ്ടിന്റെ തുക. പത്തിരട്ടിയാണ് കമ്പനി തിരികെ വാഗ്ദാനം ചെയ്തത്. അതോടെ ഈ പിരിവ് ശ്രദ്ധയിൽപ്പെട്ട അനിൽ അക്കരെ ഇക്കാര്യത്തിൽ പഠനം നടത്തുകയും പരാതികളുമായി നിയമ സംവിധാനത്തെ സമീപിക്കുകയും ചെയ്തു. ഇതോടെ ക്രമേണ തട്ടിപ്പ് പിടിക്കപ്പെട്ടു. ആദ്യം ജി എസ് ടി വകുപ്പാണ് ഹൈറിച്ചിനെ പിടിച്ചത്. എം ഡിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് അമ്പത് കോടി താൽക്കാലികമായി അടച്ച് എം ഡി പുറത്തിറങ്ങി. എങ്കിലും കോടതിയിൽ വിവിധ കേസുകളുണ്ടായി. പോലീസ് സ്റ്റേഷനുകൾ പരാതികൾ വന്നു. ഈ സമയത്താണ് നേരത്തെ പറഞ്ഞ അനിൽ അക്കരയുടെ വെല്ലുവിളികളും അക്കരയുടെ പരാതികളും അന്വേഷണ ഏജൻസികളിലേക്ക് പോകുന്നത്. എന്തായാലും കോടതിയിൽ കൊടികെട്ടിയ വക്കീലന്മാരെ ഇറക്കിയെങ്കിലും ഹൈറിച്ചിന് തങ്ങൾ നിയമവിധേയമാണ് പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താനായില്ല. ഫലം കമ്പനിയുടെ പ്രവർത്തനം നിലച്ചു. അതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും പരാതികളെത്തി. അതേ തുടർന്ന് ഇ ഡി കമ്പനിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. തമാശ എന്താന്ന് വെച്ചാൽ നാട്ടുകാരോട് നിങ്ങൾ ബാങ്കിൽ സ്ഥിര നിക്ഷേപം നടത്താതെ ഹൈറിച്ചിൽ നിക്ഷേപിക്കാൻ ആഹ്വാനം ചെയ്ത കമ്പനി തങ്ങളുടെ പണം ബാങ്കിൽ എം ഡിയുടെയും മക്കളുടെയും പേരിൽ സ്ഥിര നിക്ഷേപമായാണ് ഡെപ്പോസിറ്റ് ചെയ്തിരുന്നത് എന്നതാണ്. ഇതാണ് ഇ ഡി പോലീസും കണ്ടെത്തിയ കാര്യം. എന്തായാലും കോടതിയിൽ ഹൈറിച്ച് ഒരു മണി ചെയിൻ കമ്പനിയല്ല എന്ന് തെളിയിക്കാൻ കമ്പനിക്കായില്ല. തൃശൂർ ബഡ്സ് കോടതി ഹൈറിച്ച് ഒരു മണി ചെയിൻ കമ്പനിയാണ് എന്ന് വിധിയിൽ തന്നെ വ്യക്തമാക്കി. ഇതിനിടെ കമ്പനി എം ഡി പ്രതാപനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇ ഡി അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇതുവരെ പ്രതാപൻ പുറത്തിറങ്ങിയിട്ടില്ല. ഒരു എം ഡി ഒരു വർഷത്തിലേറെ ആയി അകത്തായിരിക്കുകയും ബഡ്സ് കോടതി എതിരായി വിധി പറയുകയും ഹൈക്കോടതി കമ്പനിയുടെ അക്കൗണ്ടിലെ പണമെല്ലാം സർക്കാർ ട്രഷറിയിലേക്ക് കണ്ടുകെട്ടാൻ പറയുകയും ചെയ്ത ഒരു കമ്പനിയെ തിരികെ പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞാണ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത ആ ധർണ നടന്നത് എന്നതാണ് വൈരുദ്ധ്യം. അനിൽ അക്കരയാണ് ഈ കമ്പനിയെ പൂട്ടാൻ കാരണമായ പരാതികൾ സർക്കാരിലേക്കും പോലീസിലേക്കും ഇ ഡിയിലേക്കും എത്തിച്ച ആൾ, നേതാവ്. അങ്ങനെയെങ്കിൽ അനിൽ അക്കരയല്ലേ കമ്പനി എതിർക്കേണ്ടത്? അനിൽ അക്കരെ ഏത് രാഷ്ട്രീയത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയണ്ടല്ലോ. അതേ കോൺഗ്രസിന്റെ നേതാവാണ് മുരളീധരൻ. അപ്പോൾ ഹൈറിച്ചുകാർ സതീശന്റെ ചിത്രം വെച്ച് ധർണ നടത്തുകയും സതീശനോട് പറഞ്ഞ് അനിൽ അക്കരയെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ പോരെ? എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്ത ഒരു കൊല്ലമായി അകത്ത് കിടക്കുന്ന എം ഡിയെ പുറത്തിറക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് ധർണ എന്തിന് നടത്തിയതാണ് എന്നത് മാത്രം നമുക്ക് എത്ര പരിശോധിച്ചാലും മനസ്സിലാവില്ല. അതിൻ്റെ അർത്ഥം ഈ കമ്പനിയെക്കുറിച്ച് ഇപ്പോഴും കമ്പനിയിൽ പല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ചില ഭാഗങ്ങളുണ്ട്. മണി ചെയിനാണല്ലോ, അപ്പോൾ കീഴത്തട്ടിൽ പല രീതിയിൽ ആളുകളെ കബളിപ്പിക്കാൻ കഴിയും. അങ്ങനെയുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംസ്ഥാന സർക്കാരിനെതിരെ ആണ്, സംസ്ഥാന സർക്കാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് സർക്കാരിനെതിരെ കമ്പനി തൊഴിലാളികൾക്ക് വേണ്ടി ഒരു സമരം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ സ്വാഭാവികമായി ഇതിൻ്റെ ഒപ്പം അണിനിരക്കും എന്ന ഒരു കുറുക്ക് വഴിയാണ് അവർ സ്വീകരിച്ചത് എന്ന് വേണം കരുതാൻ. എന്തായാലും ബാനറിലുള്ള ചിത്രങ്ങൾ കൂടുതൽ കൗതുകമുണർത്തും. വി ഡി സതീശനും PK KUNJALIKKUTTYയും മുരളീധരനും അടക്കം പറ്റിക്കപ്പെട്ടതാണ് എങ്കിൽ, ഇപ്പോൾ മുരളീധരൻ പറ്റിക്കപ്പെട്ടതാണെന്ന് അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമായല്ലോ. എന്നാൽ ഹൈറിച്ച് കമ്പനി തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ തട ധർണ നടത്തുമ്പോൾ അതിനെതിരെ നിലകൊണ്ട അനിൽ അക്കരയുടെ പാർട്ടിയുടെ മുന്നണിയുടെ ഒന്നാം നിര നേതാക്കളുടെ ചിത്രം വെച്ച കാര്യത്തിൽ, ചിത്രം വെച്ച് പ്രചരണം നടത്തുന്ന കാര്യത്തിൽ ഒരു നിഷേധക്കുറിപ്പെങ്കിലും സതീശനും പ്രതിപക്ഷ ഉപനേതാവും ഇറക്കേണ്ടി വരും എന്നുള്ളതാണ്. തങ്ങളെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു നീക്കം നടത്തിയതിൽ വിശദീകരണം നടത്തേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനം. കബളിപ്പിക്കപ്പെട്ടതാണ് എന്നെങ്കിലും ജനത്തോട് വിശദീകരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ തന്നെ ഹൈറിച്ചുമായുള്ള ബന്ധത്തിലെ നിഗൂഢതകൾ വരും നാളുകളിലെന്നും കേരള സാമൂഹ്യ സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കബളിപ്പിക്കപ്പെട്ടവർ ഇപ്പോഴും പരാതികളായി പരാതികളുമായി നടപ്പുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അനിൽ അക്കരെ എന്ത് ചെയ്യും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കോൺഗ്രസിനകത്ത് പരാതി ഉന്നയിക്കുകയോ തിരുത്തലുകൾക്ക് വിധേയമാക്കുകയോ ചെയ്താൽ അവർക്ക് തന്നെ കൊള്ളാം. നന്ദി, നമസ്കാരം.